നീയാണ് ബ്ലോഗിന് കാരക്കാരൻ.
എല്ലാ ചാനലിലും.
അമ്മയുടെ അമ്മ അമ്മ
അപ്പൊ അതാ ഞാൻ കണ്ടായിരുന്നു.
കണ്ടോ?
കണ്ടല്ല. ഹലോ,
അല്ലേ ഇത് കേട്ടോ,
എന്തായി പടം ഇഷ്ടപ്പെട്ടാ?
ആ, ഞാൻ മോനെ വിളിച്ചേ നോക്കിയായിരുന്നു, കണ്ടില്ല.
സലീമ
ഇവിടെ നിന്നിപ്പോ അവിടെ അവിടെ സംസാരിച്ചോണ്ട്
സലീമേട്ടൻ
ഇതാണോ വീട്ടിലുണ്ട്.
ആരോമനൊന്നില്ലേ?
ആരോടെ അവിടെ ചെറായി പോയി.
അവനവിടെ ചെറായി പോയി.
ആ, ഓക്കെ.
ശരി.
ഗോകുലത്തേക്കല്ലേ? ആ ഞാൻ വരാം. സീത ഇല്ല ഇല്ല, ഓക്കെ വേറെ
കഴിഞ്ഞിട്ട് മതി.
ഗണുവാണ് വിളിക്കുന്നത് തന്നെ. സൗമിക വരുമ്പോ സൗമിക ചെയ്തു സൗമിക വിളിച്ച് അങ്ങനെ ഇതിലേക്ക് വന്നു. നമ്മുടെ ഒരു അസോ അസോസിയേറ്റ് ഉണ്ട് നമ്മുടെ ശ്രീരാഗ് എന്ന് പറഞ്ഞിട്ട്. ശ്രീരാഗേട്ടനാണ് മാലിക് കണ്ടിട്ട് ഗണപതിനെ എനിക്ക് കാണിച്ചു എന്നെ കാണിച്ചു കൊടുക്കുന്നത്. ശ്രീരാഗേട്ടനോടാണ് വലിയ നന്ദി പറയേണ്ടത്. ശ്രീരാഗേട്ടൻ അവിടെ ഒന്നും കാണുന്നില്ല.
സിനിമയിലെ ചില ലുക്സ് ഒക്കെ കാണുമ്പോൾ സലീമേട്ടന്റെ ഒരു ആ ഒരു
അത് നമ്മൾ മനഃപൂർവ്വം ചെയ്തതല്ല, അതങ്ങനെ അറിയാതായി പോയതാ. അത് നമ്മളൊരു കണ്ണാടി തന്നെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. കണ്ണാടി അങ്ങനെ മാറ്റി മാറ്റി വെച്ച് വന്നപ്പോൾ അതങ്ങനെ ആയിപ്പോയതാ, അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ചെയ്തതല്ല. അത്
എന്ത് തോന്നുന്നു പിന്നെ തിയേറ്ററിലെ റെസ്പോൺസ് കേട്ടപ്പോൾ?
അടിപൊളി. എന്താ തോന്നണതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ
അമ്മ അപ്പൊ അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയുടെ എന്താ അമ്മ എന്താ പറഞ്ഞത്?
അമ്മ കണ്ട് സന്തോഷം എല്ലാവർക്കും. ഒന്നും പറഞ്ഞിട്ടില്ല, വീട്ടിൽ ചെന്നിട്ട് വേണം സംസാരിക്കാനായിട്ട്.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
നന്നായിരുന്നു,
അല്ല, പ്രഷർ കൊടുക്കണ്ട വെറുതെ. ശരി, ഏതാ
അതെ, എന്നാലും
നന്നായിരുന്നു, നന്നായിരുന്നു,
അത് കുഴപ്പമില്ല.
നന്നായിരുന്നു.
ഏതാ മതി മതി മതി.
മകനെ ഫസ്റ്റ് ടൈം കണ്ടപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അമ്മ ചിതുവിന്റെ അമ്മ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.